Hazrat Nizamuddin railway station, Delhi. അവിടെ നിന്നാണ് VK show time നിങ്ങളോട് സംസാരിക്കുന്നത്. ഡൽഹിയിലെ കാഴ്ചകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലാണ് റൂം എടുത്തുള്ളത്. അപ്പോൾ ഇതാണ് റൂം. ഏകദേശം 2000 രൂപയാണ് ഈ റൂമിൻ്റെ വില വരുന്നത് ഒരു ദിവസം. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള റൂം. ഭയങ്കര സെറ്റപ്പ് ഒന്നും പറയാൻ പറ്റില്ല, AC ഒക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു റൂം. അപ്പോൾ ഇവിടുന്ന് ഇനി ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഹോട്ടലുണ്ട്, വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, നല്ല ഫുഡൊക്കെ കിട്ടും, നല്ല ഹോട്ടലുണ്ട്. ഞങ്ങൾ അടുത്ത പ്ലാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഡൽഹി ഒന്ന് കാണണം, ഒരു വണ്ടിയിൽ കറങ്ങണം, പിന്നെ ഡൽഹി ജുമാ മസ്ജിദ് പോകണം, സരോജിനി മാർക്കറ്റ് പോകണം. അങ്ങനെ കുറച്ച് പ്ലാനിങ് ഉള്ളൂ. രാത്രി ആകുമ്പോഴത്തേക്കും തിരിച്ചു വരണം. ഇപ്പോൾ വേഗം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോട്ടലിൽ കയറി ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. നല്ല പുലാവുണ്ട്, അതുപോലെ തന്നെ മിക്സ് വെജിറ്റബിൾ കറിയുണ്ട്, ചപ്പാത്തി. ഇത് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങണം. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത വെച്ചാൽ നേരെ ബാക്കിലാണ് ഈ ഒരു ഹോട്ടലും എൻ്റെ റൂമും വരുന്നത്. അത്യാവശ്യം തിരക്കില്ലാത്തൊരു ഹോട്ടൽ ഇതാണെന്ന് തോന്നിയത്, അങ്ങനെയാണ് ഇതെടുത്തത്. ഇപ്പം നമുക്ക് എവിടേക്ക് പോകണമെങ്കിലും ഇവിടെ മെട്രോ നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഞങ്ങളാദ്യം ടാക്സി എടുത്തിട്ട് കുറച്ച് നമ്മളെ ഡൽഹിയിലെ റോഡുകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടാക്സി വിളിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊന്നും സഞ്ചരിക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ മറ്റേ ലോട്ടസ് ടെമ്പിള്, അതുപോലെ തന്നെ JNU college, ഇതൊക്കെ ഈ ഒരു ഭാഗത്താണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതൊന്നും കാണാൻ പറ്റിയിട്ടില്ല, അതൊക്കെ ആ ടാക്സിക്കാരൻ പറയുന്നതാണ്. അപ്പോൾ ഡൽഹിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കണ്ട് ഞങ്ങൾ നേരെ അവിടുന്ന് സമയം വൈകി. അപ്പോൾ നേരെ സരോജിനി മാർക്കറ്റ് കാണാനായിട്ട് മെട്രോ സ്റ്റേഷനിൽ കയറണ്. അപ്പോൾ മെട്രോയിൽ അടിപൊളി, മെട്രോ ഡൽഹി മെട്രോ എന്ന് പറഞ്ഞ സംഗതി അടിപൊളി കേട്ടാ, ഒരു സംഭവം തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കാൻ പറ്റും. ഗൂഗിൾ പേ നമുക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ടിക്കറ്റ് കിട്ടും. ഒരാൾക്ക് 20 രൂപയാണ് ആ ഒരു ഏരിയയിൽ നിന്ന് ഇവിടേക്ക് സരോജിനി നഗറിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ഞങ്ങൾ സരോജിനി മാർക്കറ്റ് പോണു. സരോജിനി മാർക്കറ്റ് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. സരോജിനി മാർക്കറ്റ് ഭയങ്കര തിരക്ക് പിടിച്ചൊരു മാർക്കറ്റാണ്. ഒരുപാട് തുണിത്തരങ്ങൾ നമുക്ക് വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ കിട്ടുന്ന ഒരു സ്ഥലം. പിന്നെ ഡൽഹിയിൽ കുറേ ഉൽപ്പന്നങ്ങൾ നല്ല ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളുണ്ട്, അതൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുക. അതുപോലെ തന്നെ അവിടെ പോകുമ്പോൾ മൊബൈല്, പേഴ്സ്, എന്തെങ്കിലും സ്വർണം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായി കെയർ ചെയ്യുക. അതൊക്കെ കൊണ്ടുപോകാൻ ആളുകളുണ്ട്, അതൊരു കെയറിങ് ആയിട്ട് കൂട്ടുക. അതുപോലെ തന്നെ ഞങ്ങൾ ഈ സരോജിനി മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിലേക്ക് പോവാം. ഡൽഹി മെട്രോ സംഗതി ബഹുലാണ് കേട്ടോ.
ഓരോരോ അടയാളങ്ങളാണ് മെട്രോയിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ സരോജിനി മാർക്കറ്റിൽ സരോജിനി നഗറിലേക്ക് പോകാൻ വേണ്ടിയിട്ടേ പിങ്ക് ലൈനെ കൊടുത്തുള്ളത്. അപ്പോൾ കണ്ട ഈ മുകളിൽ ഈ പച്ചര നേരെ അടിയിലുള്ളത് പിങ്ക് ലൈനാണ്. ആ പിങ്ക് ലൈൻ നോക്കി പോയാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ മെട്രോയിൽ പോകാൻ പറ്റും.
മജ്ലിസ് പാർക്ക്.
സരോജിനി മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. വീണ്ടും മെട്രോ തന്നെ ഞങ്ങൾ അടുത്തത് പോകുന്നത് രാത്രിയായിട്ട് അവിടുന്ന് പോരുമ്പോൾ ഞങ്ങൾ പോകുന്നത് ഡൽഹി ജുമാ മസ്ജിദ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ നല്ല രസമുള്ള ഒരു കാഴ്ചകളാണെന്ന് പറയുന്നത്. ഞാൻ ചെല്ലുമ്പോഴത്തേന് അവിടെ പള്ളിയൊക്കെ പൂട്ടി, കാരണം നേരം വൈകി 9 മണിക്ക് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ.
ഡൽഹി ജമാ മസ്ജിദാണ് ഇത് കാണുന്നത്. ഞങ്ങൾ രാത്രി എത്തിയത്.
ഈ ജുമാ മസ്ജിദിൻ്റെ ഭാഗത്ത് ഭയങ്കര ബിസിനസ്സുകൾ നടക്കുക.
ഇവിടെ ഭയങ്കര ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്,
ഈ ഷൂ അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഷൂ, ജാക്കറ്റ്, ഷർട്ട്, ബനിയൻ, ടീഷർട്ടുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുള്ളൊരു സ്ഥലം തന്നെയാണ്.
ഭയങ്കര ബിസിനസ് നടക്കുന്നുണ്ട് ഇവിടെ.
നിരവധി ആളുകൾ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ നിന്നൊരു ഷൂവും ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്ര ക്വാളിറ്റി ഒന്നുമില്ല, ഒരു മോശമില്ലാത്തൊരു സാധനം, അത്ര പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഡൽഹി ജുമാ മസ്ജിദ്. നല്ല കാഴ്ചകളാണ് അവിടുത്തെ. ഈ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ അടുത്തൊരു ഫുഡ്, എന്താ പറയുക, ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ അതൊരു സംഭവ ബഹുലം തന്നെ. ഇഷ്ടംപോലെ ആളുകളാണ് ട്ടോ ഈ ഫുഡ് സ്ട്രീറ്റിൽ വരുന്നത്. ഒരുപാട് കാഴ്ചകളുണ്ട്. നല്ല ഫുഡൊക്കെ സൂക്ഷിച്ച് കഴിക്കണം. നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈജീനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് ധൈര്യം കഴിക്കാം, ഇല്ലെങ്കിൽ കഴിക്കാതിരിക്കാം. മാക്സിമം കഴിക്കാതിരിക്കണം നല്ലത്. എന്നാലും ഫുഡ് കഴിക്കാൻ സപ്പോർട്ട് ചെയ്യില്ല. ഞങ്ങളവിടെ നിന്ന് ഇപ്പോൾ ഈ മൊഹബത്ത് ഷർബത്ത് എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ അറബികൾ പോലെ വേഷമൊക്കെ കെട്ടിയിട്ട് അവർ ഷർബത്തിൻ്റെ പ്രൊമോഷന് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രസം തോന്നി. വലിയ അലമ്പില്ല, അങ്ങനെ ഞാൻ കഴിച്ചു നോക്കി, വല്ല അലമ്പൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ചിക്കനും മട്ടനും ബീഫും എന്ന് വേണ്ട എല്ലാ ഐറ്റംസുകളും ഉണ്ട്. നിരവധി ബാഡായ കാഴ്ചകളുണ്ട്. തീരെ വൃത്തിയൊന്നുമില്ല. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട ആളുകൾ, ഒരുപാട് ആൾക്കാർ ഈ ഭക്ഷണശാലയുടെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കണതാണ്. അപ്പോൾ അവർക്കൊക്കെ അവിടുന്ന് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് മമ്മൂട്ടി പറഞ്ഞ പോലെ നീ കണ്ട ഇന്ത്യ അല്ല ഇന്ത്യ എന്ന് പറഞ്ഞ പോലത്തെ കേസാണ്. പലതരം ആളുകളെ നമുക്ക് ഈ ഡൽഹിയിൽ കാണാൻ പറ്റും. പൈസ ഇല്ലാത്ത ആൾക്കാരെയും കാണാൻ പറ്റും, ഹൈ പൈസ ഉള്ള ആളുകളെയും കാണാൻ പറ്റും. അങ്ങനെ ഡൽഹി ഒരു സംഭവ ബഹുലാണ്. കൂടുതൽ കാഴ്ചയിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, ഞങ്ങൾക്ക് നേരം കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഉന്നം വെച്ചിട്ടുണ്ടായിരുന്നത് കാശ്മീരിൽ നിന്ന് നേരെ ഡൽഹിയിൽ വരിക, ഡൽഹിയിൽ ഒരു പകൽ കറങ്ങുക, രാത്രിയിൽ മറ്റേ UP-യിൽ നമ്മളെ താജ്മഹൽ കാണാനായിട്ട് പോവുക. രാവിലെ താജ്മഹൽ കാണാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ പ്ലാനിങ്ങൊക്കെ പാളിപ്പോയി. നേരെ ഞങ്ങൾ ഇനി കാലത്താണ് അവിടുന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് പോകണം. അപ്പോൾ ഈ ഞങ്ങളവിടെ മുഹബത്ത് സർബത്തൊക്കെ കഴിക്കുന്നുണ്ട് അവിടെ കേട്ടോ. പലതരം ഐറ്റംസുകൾ ഫുഡുകളുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ആ ഒരു പാവപ്പെട്ട ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കണം. ഇവരവിടെ വന്നിരിക്കണം അവിടെ. അപ്പോൾ അവർക്ക് റൊട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ ഈ കറണ്ടിൻ്റെ കമ്പിയൊക്കെ കണ്ടില്ല, ഭയങ്കര എങ്ങനെയാണ് ഏത് ഷോപ്പിലേക്ക് കറണ്ട് കൊടുക്കുമെന്നും പറയാൻ പറ്റില്ല. അത്രയും കുന്ന് കൂട്ടിയിട്ടാണ് വൈദ്യുതി കമ്പിയൊക്കെ ഇട്ടത്. ഞാൻ പറഞ്ഞ നേരത്തെ ആ ചങ്ങായിയാണത്, മറ്റേ എന്താ പറയുക, മൊഹബത്ത് ശർബത്ത് വിൽക്കണ ആ അറബിയിലെ വേഷം കെട്ടിയ ആള്. അപ്പോൾ ഇതൊക്കെ ഒരു അത്ഭുത കാഴ്ചകളാണ് നമുക്ക് തോന്നിയത്. രസമാണ്, സന്തോഷമാണ്. എന്തായാലും ഡൽഹി കാഴ്ചകൾ അധികം പോകുന്നില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നല്ല വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഈ വേസ്റ്റ് കത്തിക്കണ്ടില്ല, പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും വേസ്റ്റൊക്കെ ഇങ്ങനെ കത്തിക്കുക. നിറവാണ് അവിടെ, അത്രയും ആളുകൾ വന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഡൽഹി അത്രയുണ്ട് ഹൈജീനിക്കല്ല.